മാർച്ച് നാലാം തീയതി കുംഭഭരണിയാണ്. വളരെയധികം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ആഘോഷിക്കുന്ന ഒരു ദിനം തന്നെയാണിത്. പലയിടത്തും ഉത്സവമാണെന്ന്. ഇത് ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഐതിഹ്യമുള്ളതായിട്ട് കേട്ടിട്ടില്ല. എന്തായാലും ഒരു കാര്യം നിശ്ചയമാണ്, ഈ നമ്മളുടെ ദേവിമാരുടെയൊക്കെ ആഘോഷങ്ങൾ ഒന്നുകിൽ ഈ മൂന്ന് നാളാണ് പ്രധാനമായിട്ടും കാണാറുള്ളത്: ഭരണി, പൂരം, മകം. അതിൽ കുംഭഭരണിയും മീനഭരണിയും വളരെയധികം ക്ഷേത്രങ്ങളിലുണ്ട്. അപ്പം നമ്മുടെ ചെട്ടികുളങ്ങരയൊക്കെ ഈ കുംഭഭരണിയിൽ തന്നെയാണ് തുടങ്ങുന്നത്. ഇനി എന്തായാലും ശരി, ഈ ഭരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഭദ്രകാളി അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസമാണ്. നമ്മളന്ന് അമ്മയെ പറ്റുന്നത് പോലെയൊക്കെ പൂജിക്കുക. പൂജിക്കാനായിട്ട് നമുക്ക് അന്ന് പല ക്ഷേത്ര ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവമുണ്ട്. പറ്റുവാണെങ്കിൽ അവിടെ പോകാം. അതില്ലെങ്കിലും നമ്മളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി പോയി അമ്മയെ ദർശിക്കുകയും വഴിപാടുകൾ കഴിക്കുകയും ഒക്കെ ചെയ്യുക. ഈ എല്ലാ ദിവസങ്ങളും ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ നമ്മൾ വഴിപാട് കഴിക്കുന്നതിന് വളരെയധികം ഫലം കൂടുതലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മൾ ഒരു ചുവന്ന മാലയോ അമ്മയ്ക്ക് സമർപ്പിക്കുക, അല്ലെങ്കിൽ കടും പായസം, ഇതൊക്കെയാണല്ലോ അമ്മയുടെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ വീട്ടിൽ രണ്ട് നേരവും വിളക്ക് കൊളുത്തി, പറ്റുമെങ്കിൽ നെയ്വിളക്ക് തന്നെ കത്തിച്ച് ഭഗവതിയെ സ്തുതിക്കുക. ലളിതാ സഹസ്രനാമം, ഭദ്രകാളിപ്പത്ത്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്തോത്രങ്ങൾ അറിയാവുന്നതൊക്കെ ചൊല്ലുക. പിന്നെ വ്രതം നമുക്ക് ആചരിക്കാം. വ്രതം തലേ ദിവസം മുതൽ തുടങ്ങണം. പക്ഷേ തലേ ദിവസം വേറൊരു നിഷ്കർഷയില്ല. തലേ ദിവസവും സാത്വികമായ ഭക്ഷണം മാത്രം കഴിക്കുക. ആ ഭരണിയുടെയൊന്നും നമ്മൾ ഒരിക്കലായിട്ട് ആണ് പൊതുവെ ആൾക്കാർ നോക്കാറുള്ളത്. അപ്പോൾ ഒരു ദിവസം ഭരണിയുടെ അന്ന് ഉച്ചയ്ക്ക് നമുക്ക് അരിയാഹാരം കഴിക്കാം. പിന്നെ ഭഗവതിയെ ഇഷ്ടം പോലെ സ്തുതിക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അങ്ങനെ നമ്മളുടെ ഭദ്രകാളിയമ്മ നമ്മളിൽ എല്ലാവരിലും കാരുണ്യം ചൊരിയട്ടെ. നമുക്ക് എന്ത് തരാനും നമ്മുടെ എന്ത് അഭീഷ്ടം സാധിക്കാനും ഇഷ്ടമായിട്ട് കാത്തിരിക്കുകയാണ് നമ്മളൊന്ന് ചെല്ലാൻ, നമ്മളുടെ ഒരു വാക്ക് കേൾക്കാനായിട്ട്. നമ്മളുടെ അമ്മ അമ്മയാണ്, വേറെ ആരുമല്ല. കാരണം പ്രത്യേകിച്ചും സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയൊക്കെ കാര്യത്തിൽ എല്ലാം ചെയ്യുന്നതിന് തൽപരയാണ് നമ്മളുടെ അമ്മ. കാളികാളി മഹാകാളി ഇല്ലേ, ഭദ്രകാളി നമോസ്തുതേ.